നേരത്തെ സായ്കുമാർ സൂചിപ്പിച്ചത് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഈ സ്വത്ത് വകകളിലേക്കൊക്കെ unnikrishnan potti എത്തിയത് എന്ന സംശയം നാട്ടുകാർക്കുണ്ടെന്നാണ്. സർക്കാർ ഇത് അന്വേഷിക്കുന്നുണ്ടോ? ഇയാൾ നടത്തിയ ഇടപാടുകൾ, അതിനായി ചെലവഴിച്ച തുക, ഇയാളുടെ വരുമാനം, സമ്പത്ത്, ഇതൊക്കെ ഇപ്പോൾ അന്വേഷണ പരിധിയിലുണ്ടോ ഹരി?
തീർച്ചയായിട്ടും സുജയ, അതിലേക്കുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ആദ്യഘട്ടം എന്നോണമാണ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതിൽ ആദ്യമായി അതിന്റെ അന്വേഷണ പരിധിയിൽ വരുന്നത് ഭൂമി ഇടപാടുകളാണ്. അതായത് പ്രധാനമായിട്ടും ഇയാളുടെ വരുമാന സ്രോതസ് ഈ ഭൂമി ഇടപാടുകളാണ് എന്നുള്ള ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രഹസ്യാന്വേഷണ വിഭാഗം കഴിഞ്ഞ, അതായത് 2020 മുതൽ 2025 ഇപ്പോൾ വരെയുള്ള ഭൂമി ഇടപാടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്തിയിരിക്കുന്നത്. അതായത് അതിന്റെ പ്രാഥമിക ഘട്ടം പിന്നിട്ടിട്ടുള്ളൂ. അപ്പോഴേക്കും പുറത്തു വരുന്ന കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. അതായത് കഴിഞ്ഞ 3 വർഷം കൊണ്ട് മാത്രം അയാൾ നടത്തിയിരിക്കുന്നത് 30 കോടിയിലധികം രൂപയുടെ ഭൂമി ഇടപാടുകളാണ് എന്നുള്ളതാണ്. ആ ഭൂമി ഇടപാടുകൾ കൂടുതലും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ബാംഗ്ലൂരിലും തിരുവനന്തപുരത്തുമാണ് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. ഈ തിരുവനന്തപുരത്താണെങ്കിൽ അന്തിയൂർക്കോണം, നാലാഞ്ചിറ അടക്കമുള്ള ചില സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇയാൾ ഈ ഭൂമി ഇടപാടുകളൊക്കെ നടത്തിയിരിക്കുന്നത്. അതും വൻകിട ഭൂമി ഇടപാടുകളാണ്. ഇവിടെ മണ്ണന്തല സ്റ്റേഷൻ പരിധിയിൽ, അതായത് നാലാഞ്ചിറയിലേക്ക് 1 കോടി 30 ലക്ഷം രൂപയുടെ ഒരു വീടും സ്ഥലവും ഇയാൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു മുൻപ്. പിന്നീട് അത് വിറ്റു എന്നതടക്കമുള്ള ചില കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റ് സ്ഥലങ്ങളിലും ഇയാൾ ഈ ഭൂമി ഇടപാടുകൾ നടത്തി വരുന്നത്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇയാൾക്കെതിരെ 2 കേസുകളും നിലവിലുണ്ടായിരുന്നു. കോടതിയിലടക്കം ചില സ്വകാര്യ അന്യായങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ടായി. പക്ഷേ എന്നിട്ടും അയാൾ സ്വതന്ത്രനായിക്കൊണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും പുറത്തു വരാതെ അയാൾ സ്വതന്ത്രമായിക്കൊണ്ട് വിഹരിക്കുകയായിരുന്നു എന്ന് വേണം എടുത്തു പറയാനായിട്ട്. പ്രത്യേകിച്ച് അതിലൊരു കേസിൽ ഒരു അൺഡിറ്റക്റ്റഡ് കേസായിക്കൊണ്ടാണ്, അതായത് പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാണ് മണ്ണന്തല പോലീസ് ആ കേസ് താൽക്കാലികമായി ക്ലോസ് ചെയ്ത്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ഇടപാടുകൾ, കേസുകളൊക്കെ തന്നെ ഇയാളുടെ പേരിലുണ്ട് എന്ന്.
അപ്പോൾ ആ കേസ് കെട്ടുകളൊക്കെ അഴിക്കേണ്ടി വരും. അതെല്ലാം ആരുടെയൊക്കെ സഹായം ഇടനാഴികളിൽ ലഭിച്ചിട്ടുണ്ട്. അധികാരത്തിന്റെ ഇടനാഴികളിലെ ഒരു അവതാരമാണോ unnikrishnan potti എന്ന ഒരു ചോദ്യം അവിടെ ബലപ്പെടുകയാണ്. ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഇയാൾ ഇങ്ങനെ വിഹരിക്കുകയാണ്. അതിപ്പോൾ കോടതി ഇടപെട്ട് അന്വേഷണം തുടങ്ങിയപ്പോഴാണ് ഇയാളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങുന്നത്. അതിനു മുൻപ് ഇവിടെ രഹസ്യാന്വേഷണ വിഭാഗമൊന്നുമില്ലേ, ഒന്നും കിട്ടിയില്ലേ, ഒരു ഇൻപുട്ടും കിട്ടിയില്ലേ എന്നുള്ള ചോദ്യമൊക്കെ അവിടെ ബാക്കിയാണ്. അത് നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും.